മസാല ബോണ്ട് ചർച്ചയാകുമ്പോൾ എല്ലാ വിഷയത്തിലേതും പോലെ തന്നെ അതിന്റെ അവസാനം എത്തി നിൽക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനിലാണ്. മാസപ്പടിയിൽ സംഭവിച്ചതും ഇതുതന്നെയായിരുന്നു. പി വി ആരാണെന്ന സംശയത്തിന് കൂടി ഉത്തരം കിട്ടിയാൽ നിലവിൽ മുഖ്യന് നേരെയുള്ള നേരിയ സംശയത്തിന് ബലം വെക്കും. ഇപ്പോഴിതാ മസാല ബോണ്ടിൽ തനിക്ക് മാത്രമായി ഒരു ഉത്തരവാദിത്വവുമില്ലെന്ന് മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കിന്റെ വാദം മുഖ്യമന്ത്രി പിണറായി വിജയനെയും കുടുക്കാനാണ് സാധ്യത കൂടുതൽ. മുഖ്യമന്ത്രി ചെയർമാനായ ഡയറക്ടർ ബോർഡാണ് തീരുമാനമെടുത്തതെന്നും തനിക്ക് ധനമന്ത്രി എന്ന ഔദ്യോഗിക ഉത്തരവാദിത്തം മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും തോമസ് ഐസക് ഇ ഡിക്ക് നൽകിയ മറുപടിയിൽ പറയുന്നു. ഫലത്തിൽ രേഖാമൂലം എല്ലാം ചെയ്തത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണെന്ന് പറഞ്ഞു വെക്കുകയാണ് തോമസ് ഐസക്. സി പി എമ്മിനോടും മുഖ്യമന്ത്രിയോടും ആലോചിക്കാതെയാണ് ഈ മറുപടി നൽകിയത് എന്നാണ് സൂചന. കഴിഞ്ഞ ദിവസമായിരുന്നു ഇ ഡിക്ക് മുൻപിൽ തോമസ് ഐസക് അവസാനമായി ഹാജരാകേണ്ടിയിരുന്നത്. എന്നാൽ അദ്ദേഹം കഴിഞ്ഞ ദിവസവും ഹാജരായിരുന്നില്ല. തുടർന്നാണ് ഇ ഡിക്ക് മറുപടി നൽകിയത്. ഈ മറുപടിയിൽ തന്നോടല്ല ചോദിക്കേണ്ടത് എന്ന സൂചനയാണ് തോമസ് ഐസക് നൽകുന്നത്. കിഫ്ബിയുടെ vice chairman, KIIFB executive committee chairman എന്നീ പദവികൾ മന്ത്രി എന്ന നിലയിൽ വഹിക്കേണ്ടി വന്ന ചുമതലകളാണ്. മന്ത്രി ചുമതല ഒഴിഞ്ഞതോടെ കിഫ്ബിയുടെ ഏതെങ്കിലും രേഖകളോ കണക്കുകളോ എനിക്ക് ലഭ്യമല്ല എന്നായിരുന്നു അദ്ദേഹം കഴിഞ്ഞ ദിവസം Facebook ഇൽ കുറിച്ചത്. ഇതിൽ വ്യക്തത വരുത്തിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ചെയർമാനായ ബോർഡംഗം കൂട്ടായാണ് തീരുമാനമെടുത്തതെന്നും ധനമന്ത്രി എന്ന ഔദ്യോഗിക ഉത്തരവാദിത്വം മാത്രമായിരുന്നു തനിക്കെന്നും തോമസ് ഐസക് കത്തിൽ പറയുന്നത്. ഇതോടെ കിഫ്ബി ഇടപാടിൽ തെളിവുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയെ കേസിൽ പ്രതി ചേർക്കേണ്ട സാഹചര്യമുണ്ടാകും. ഇ ഡിയുടെ തുടർ നടപടികൾ ഇനി ശ്രദ്ധേയമാണ്. കേസിൽ ഇ ഡിക്ക് ആവശ്യമായ വിവരങ്ങൾ ചോദിച്ചറിയാൻ നാല് തവണ തോമസ് ഐസക്കിന് സമൻസ് അയച്ചിട്ടും അദ്ദേഹം ഹാജരായില്ല. ഈ സാഹചര്യത്തിൽ കിഫ്ബി മസാല ബോണ്ട് കേസിൽ ഇ ഡിയുടെ പക്കലുള്ള തെളിവുകൾ കോടതി മുൻപാകെ ഹാജരാക്കിയ ശേഷം തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച നിയമോപദേശം. സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് സമാഹരിക്കാനായി കേരള അടിസ്ഥാന സൗകര്യ നിക്ഷേപ ഫണ്ട് നിയമപ്രകാരം സ്ഥാപിതമായ ധനകാര്യ ബോർഡ് കോർപ്പറേറ്റാണ് കിഫ്ബി. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൂടെ രണ്ടായിരത്തി പത്തൊൻപത് മെയ് പതിനേഴിന് മസാല ബോണ്ടുകൾ വിതരണം ചെയ്തു. ഏഴ് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനം പലിശയ്ക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ഇങ്ങനെ സമാഹരിച്ചത്. ഇതിൽ സി എ ജി ക്രമക്കേട് കണ്ടെത്തിയതോടെ മസാല ബോണ്ട് വിവാദത്തിലായി. പിന്നാലെയാണ് ഇ ഡി കേസെടുത്തത്. കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട തുകയുടെ മൂന്നിരട്ടി വരെ പിഴയായി ഈടാക്കാമെന്നാണ് ഫെമ നിയമത്തിലെ സെക്ഷൻ പതിമൂന്നിൽ വ്യവസ്ഥ ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ചുമത്താവുന്ന പരമാവധി പിഴത്തുക ആറായിരത്തി നാനൂറ്റി അൻപത് കോടി രൂപയാണ്. വിദേശ വായ്പ എടുക്കാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമില്ല. രാജ്യത്തിനുള്ളിൽ നിന്ന് മാത്രമേ സഞ്ചിത നിധി സെക്യൂരിറ്റിയായി നൽകി വായ്പ എടുക്കാനാകൂ. ഇതിനുവേണ്ടി സംസ്ഥാനം നിയമം നിർമ്മിക്കണം. കിഫ്ബി പോലുള്ള കോർപ്പറേറ്റ് സംവിധാനത്തിലൂടെയും ഇപ്രകാരം വിദേശ വായ്പ എടുക്കാനാകില്ലെന്ന് സി എ ജി കണ്ടെത്തിയിരുന്നു. ഇതും ഇ ഡിയുടെ കേസിന്റെ അടിസ്ഥാനമാകും.